അപ്പോഴിപ്പോഴെന്തായി എന്തായി? ലോപാമുദ്രയോട് അഗസ്ത്യൻ സന്താന വിഷയത്തിൽ ചില ഓപ്ഷൻ വെച്ചു. അത് നമ്മൾ കണ്ടു. ഒന്നിൽ ആയിരം പുത്രന്മാർ, അല്ലെങ്കിൽ പത്ത്, ഒരാൾക്ക് പത്ത് പുത്രന്മാരുടെ ബലമുള്ള നൂറ് പുത്രന്മാർ, അല്ലെങ്കിൽ ഒരാൾക്ക് നൂറ് പുത്രന്മാരുടെ ബലമുള്ള പത്ത് പുത്രന്മാർ, അല്ലെങ്കിൽ ആയിരം പുത്രന്മാരുടെ ബലമുള്ള ഒരാൾ, ഇതിൽ ഏത് വേണം എന്ന് ചോദിച്ചപ്പോൾ ലോപാമുദ്ര പറഞ്ഞു, എനിക്ക് സഹസ്രസന്നിഭൻ ആയ ഒരു പുത്രൻ മതി, ആയിരം ആളുടെ ബലമുള്ള ഒരു പുത്രൻ മതി എനിക്ക്. ശരി, അങ്ങനെ സംഭവിക്കട്ടെ എന്ന് പറഞ്ഞ് ലോപാമുദ്ര ഗർഭിണിയായി. ഗർഭിണിയായപ്പോൾ അഗസ്ത്യൻ തപസ്സിന് പോയി. സ്വാഭാവികമായിട്ടും ഗർഭിണിയുടെ ഏഴു കൊല്ലണത്രേ ലോപാമുദ്ര ഈ ഗർഭം വഹിച്ച് നടന്നത്. സാധാരണ പത്ത് മാസം കഴിഞ്ഞാൽ പ്രസവിക്കുന്നത്, ഇത് ഏഴു കൊല്ലാണ്. ഈ ആയിരം ആളുടെ ബലമുള്ളതുകൊണ്ടാണോ എന്താണെന്ന് അറിയില്ല, ഏഴു കൊല്ലം ഈ ഗർഭം ധരിച്ച് ഈ ലോപാമുദ്ര നടക്കുകയും പ്രസവിച്ചപ്പോൾ ഒരു മകനുണ്ടായി. അവന് ദൃഢസ്യു എന്ന് പേരിട്ടു. ദൃഢസ്യു. അപ്പോൾ ലോപാമുദ്രയുടെയും അഗസ്ത്യൻ്റെയും മകനാണ്. അദ്ദേഹം മഹാ വേദപണ്ഡിതനും ഉപനിഷത്ത് പണ്ഡിതനും മഹാശാസ്ത്രജ്ഞനും മഹായോഗി ഒരു കവിയായിട്ട് വളർന്നു വന്നു. ദൃഢസ്യു കവിയായിത്ര അദ്ദേഹം. അത് മാത്രമല്ല, അദ്ദേഹം കുട്ടിക്കാലത്ത് ആശ്രമത്തിൽ, അഗസ്ത്യൻ്റെ ആശ്രമത്തിൽ യജ്ഞം ചെയ്യാൻ വിറക് ചുമന്നു കൊണ്ടുവന്നിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇദ്ധമവാഹനൻ എന്നും കൂടി ഒരു പേരുണ്ടായി. ഇദ്ധമവാഹനൻ, വിറക് ചുമന്നു കൊണ്ടുവരുന്നവൻ എന്നർത്ഥം ഇദ്ധമവാഹനൻ. അങ്ങനെയാണ് ഈ അഗസ്ത്യൻ്റെ കഥ. അതിനുശേഷം അവർ ഭൃഗുതീർത്ഥം, ഇതിപ്പോൾ എവിടെയാ ഉണ്ടാവണേ? തീർത്ഥയാത്രയ്ക്ക് പോയ പാണ്ഡവന്മാരോട് ലോമശ മഹർഷി പറഞ്ഞു കൊടുക്കുന്ന കഥയാണത്. അങ്ങനെ അവർ ഓരോ തീർത്ഥങ്ങൾ സന്ദർശിച്ച് ഭൃഗുതീർത്ഥം എന്ന് പറയുന്നൊരു തീർത്ഥത്തിലെത്തി. അപ്പം ലോമശ മഹർഷി പറഞ്ഞു, യുധിഷ്ഠിര, അങ്ങ് ഇവിടെ സ്നാനം ചെയ്യൂ, ഈ തീർത്ഥത്തിൽ കുളിക്കൂ. ഇവിടെ കുളിച്ചിട്ടാണ് പണ്ട് പരശുരാമന്, ഭാർഗവരാമന്, ഭൃഗുരാമന്, രാ പര ദശരഥരാമൻ, ദാശരഥിരാമനുണ്ട്, ദശരഥൻ്റെ മകൻ രാമനുമായി ഉള്ള യുദ്ധത്തിൽ തൻ്റെ നഷ്ടപ്പെട്ട തേജസ് മത്സരത്തിൽ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു, തേജസ് നഷ്ടപ്പെട്ടു. ആർക്ക്? ഭൃഗുരാമന്. അത് അദ്ദേഹം ഈ തീർത്ഥത്തിൽ കുളിച്ചിട്ടാണ് വീണ്ടെടുത്തത്. അതുകൊണ്ട് അങ്ങ് ദുര്യോധനനുമായുള്ള കലഹത്തിൽ അങ്ങയ്ക്ക് നഷ്ടപ്പെട്ട തേജസ് ഇതിൽ കുളിച്ചു വീണ്ടെടുക്കൂ എന്ന് പറഞ്ഞ് അവിടെ കുളിച്ചു. ആരെ? യുധിഷ്ഠിരൻ. അപ്പം അദ്ദേഹത്തിന് പൂർവാധികം തേജസ് വീണ്ടു കിട്ടി. എന്നിട്ട് അദ്ദേഹം ചോദിച്ചു ലോമശ മഹർഷിയോട്, എന്താണ് ഈ ഭൃഗുരാമൻ്റെ കഥ? ഭാർഗവരാമനും ദാശരഥിരാമനും തമ്മിലുള്ള മത്സരത്തിനും കലഹത്തിനും എന്താണ് ഹേതു എന്ന് ചോദിച്ചു. അത് ഞാൻ പറഞ്ഞുതരാം.
എന്ന് പറഞ്ഞ ലോമശ മഹർഷി ഇവർ തമ്മിലുള്ള മത്സരത്തിൻ്റെ കഥ പറയാൻ തുടങ്ങി. അതായത് ദാശരഥി രാമൻ അയോധ്യയിൽ ദശരഥൻ്റെ മകനായി മഹാവിഷ്ണു ശ്രീരാമനായിട്ട് അവതരിച്ചത് രാവണനെ നിഗ്രഹിക്കാനുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. അപ്പം അങ്ങനെ ഈ ദാശരഥി രാമൻ്റെ ഓരോ കീർത്തിപരമായ കീർത്തിയുള്ള കഥകൾ കീർത്തിയുള്ള കഥകൾ കേട്ടിട്ട് ഭാർഗവരാമന് എന്ന ഈ ദാശരഥി രാമനെ ഒന്ന് കണ്ടാൽ കൊള്ളാം എന്ന് തോന്നി. അപ്പം ലോമശ മഹർഷി ഒന്നുകൂടിയും പറഞ്ഞു, ഞാൻ ദാശരഥി രാമനെ അയോധ്യയിൽ വെച്ച് കണ്ടു, ഞാൻ കണ്ടിട്ടുണ്ട് രാമനെ എന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അനുഭവത്തിലുള്ള കഥയും കൂടിയാണ് പറയണത്. ലോമശ മഹർഷി കണ്ടിട്ടുണ്ടേ ശ്രീരാമനെ. അപ്പോൾ അങ്ങനെ ഈ ശ്രീരാമൻ്റെ, അതായത് ദാശരഥി രാമൻ്റെ കീർത്തി കേട്ടിട്ട് പരശുരാമൻ അല്ലെങ്കിൽ ഭാർഗവരാമൻ നേരെ അയോധ്യയിലേക്ക് അങ്ങോട്ട് ചെന്നു. ആ വില്ലും ഒക്കെ കൊണ്ട് അയോധ്യയിലേക്ക് ചെന്നിട്ട് അപ്പം രാമൻ രാജ്യത്തിൻ്റെ അതിർത്തിയിലെത്തി ഭൃഗുരാമൻ എന്ന് കേട്ടപ്പോൾ ദശരഥൻ തൻ്റെ മകൻ രാമനെ ആ ഭൃഗുരാമനെ സൽക്കരിച്ചു കൊണ്ടുവരാൻ വേണ്ടി അങ്ങോട്ട് വിട്ടു. അപ്പോൾ മറ്റേ ദാശരഥി രാമനെ കണ്ടിട്ടുണ്ടെ ഭാർഗവരാമൻ പറഞ്ഞു, അങ്ങ് വലിയ വില്ലാളിയാണല്ലോ, എൻ്റെ കയ്യിലൊരു വില്ലുണ്ട്, ഇതൊന്ന് കൊലയേറ്റു എന്ന് പറഞ്ഞ് ഈ വില്ല് ഇങ്ങനെ ശ്രീരാമൻ്റെ നേരെ പിടിച്ചു. അപ്പോൾ ദാശരഥി രാമൻ പറഞ്ഞു, ഞങ്ങൾ ക്ഷത്രിയന്മാരാണ്, ഞങ്ങൾ വലിയ വഴക്കിനൊന്നും പോവാറില്ല, പക്ഷേ ഞങ്ങൾ ഞങ്ങളുടെ ധർമ്മം വേണ്ടി വന്നാൽ വിടാറുമില്ല. അങ്ങനെ ചെറിയ വാക്കുകൊണ്ടുള്ള പതുക്കെ കലഹം തുടങ്ങി ഭൃഗുരാമനും ദാശരഥി രാമനും തമ്മിൽ. എന്തായാലും വില്ല് തരൂ എന്ന് പറഞ്ഞ് വളരെ പെട്ടെന്ന് രാമൻ വളരെ എളുപ്പത്തിൽ ഈ വില്ല് കൊലച്ചു. കൊലച്ചപ്പോൾ ആ വില്ല് കൊലച്ചു. അപ്പോൾ പരശുരാമൻ ഭാർഗവരാമൻ എത്തിച്ചു ഒരു അമ്പ് കയ്യിൽ കൊടുത്തിട്ട് ഈ അമ്പ് അതുമ്മ തൊടുക്കാൻ പറഞ്ഞു. ആഹാ, നീ എന്നെ പരീക്ഷിക്കണോ, അല്ലെങ്കിൽ നിൻ്റെ അഹങ്കാരത്തിൻ്റെ ഭാഷ ഞാൻ നിർത്തിത്തരാം എന്ന് പറഞ്ഞിട്ട് ശ്രീരാമൻ ദാശരഥി രാമൻ പറഞ്ഞു, ഞാൻ എന്താ എൻ്റെ വിശ്വരൂപം കാണിക്കണു, അത് കാണാൻ ഞാൻ നിനക്ക് കണ്ണു തരുന്നു, നീ ഈ വിശ്വരൂപം അങ്ങോട്ട് കണ്ടോളാൻ പറഞ്ഞു. ശ്രീരാമൻ ശ്രീകൃഷ്ണൻ വിശ്വരൂപം കാണിക്കുന്നുണ്ട് ഭാരതത്തിൽ, അത് വേറെ, അത് വരാൻ പോണല്ലോ സന്ദർഭം. ആ ഈ ശ്രീരാമൻ തൻ്റെ വിശ്വരൂപം അങ്ങോട്ട് കാണിച്ചു. വിശ്വരൂപം കാണിച്ചപ്പോൾ അതിൽ ലോകത്തുള്ള സകല വസ്തുക്കളെയും കണ്ടു. ചരാചരങ്ങൾ, പർവ്വതങ്ങൾ, നദികൾ, ദേവന്മാരെ, ഗന്ധർവന്മാരെ, രാക്ഷസന്മാരെ, കിന്നരന്മാരെ, മനുഷ്യരെ, അങ്ങനെ ഭൂമി, സ്വർഗം, പാതാളം എന്ന് വേണ്ട നക്ഷത്ര ചന്ദ്ര താരാഗണങ്ങളെ, ഇങ്ങനെ ലോകത്ത് എന്തൊക്കെ സൃഷ്ടികളുണ്ടോ അതിനെ മുഴുവൻ ഈ പരശുരാമൻ ശ്രീരാമൻ്റെ ദേഹത്തിൽ അങ്ങോട്ട് കണ്ടു. കണ്ടെന്ന് മാത്രമല്ല, ശ്രീരാമൻ കൊലച്ച വില്ല് തേജസ്സോട് കൂടിയിട്ട് പരശുരാമൻ്റെ നേരെ വന്നപ്പോൾ ആ തേജസ്സിനെ തന്നെ പരശുരാമൻ ശരണം പ്രാപിച്ചു. പരശുരാമൻ്റെ തേജസ് നഷ്ടപ്പെട്ടു. എന്നിട്ട് മഹേന്ദ്രപർവ്വതത്തിൽ പോയി തപസ് ചെയ്യാൻ പറഞ്ഞു പരശുരാമനോട് രാമൻ. അങ്ങനെ ഭാർഗവരാമൻ ശ്രീരാമനുമായുള്ള മത്സരത്തിൽ തൻ്റെ തേജസ്സിന് ഹാനി സംഭവിച്ച് അദ്ദേഹം മഹേന്ദ്രപർവ്വതത്തിൽ തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പിതൃക്കൾ അവിടെ വന്നു. ആരുടെ? പരശുരാമൻ്റെ, ഭാർഗവരാമൻ്റെ പിതൃക്കൾ. എന്നിട്ട് അവരോട് പറഞ്ഞു, ഉണ്ണി ഭാർഗവരാമ, നീ ചെയ്തത് ശരിയായില്ല. നീ മഹാവിഷ്ണുവാണ് ദശരഥൻ്റെ മകൻ രാമൻ. നീ മഹാവിഷ്ണുവിനോട് മത്സരിച്ചത് ശരിയായോ? നിനക്ക് തേജസ് നഷ്ടപ്പെട്ടു. നീ അതുകൊണ്ട് വധൂസര എന്ന നദിയിൽ കുളിക്കുക. ആ വധൂസര എന്ന നദിയിൽ കുളിച്ചാൽ നിനക്ക് തേജസ് വീണ്ടും കിട്ടും എന്ന് പറഞ്ഞു. അങ്ങനെ പരശുരാമൻ ആ നദിയിൽ കുളിച്ചു. അദ്ദേഹത്തിന് തേജസ് വീണ്ടും കിട്ടിയ സ്ഥലമാണ് ഈ തീർത്ഥം എന്ന് പറഞ്ഞ് പരശുരാമൻ്റെ ഈ ശ്രീരാമൻ തമ്മിലുള്ള കലഹത്തിൻ്റെ കഥ ലോമശ മഹർഷി ആരോട് പറഞ്ഞു? യുധിഷ്ഠിരനോട് പറഞ്ഞു. അപ്പം യുധിഷ്ഠിരൻ പറഞ്ഞു, അത് ശരി, എനിക്ക് ആ ഈ അഗസ്ത്യ മഹർഷിയുടെ കഥ ഭഗവാൻ മുമ്പ് പറഞ്ഞല്ലോ, ഓ ഞാൻ പറഞ്ഞല്ലോ, അത് കേട്ടിട്ട് എനിക്ക് മതിയായിട്ടില്ല. ആ അങ്ങനെയാ. പിന്നെ Ahasthya Maharshi എന്തൊക്കെ അത്ഭുതങ്ങൾ കാണിച്ചിട്ടുണ്ട് എന്ന് ചോദിച്ചു. ഞാൻ പറയാം. അങ്ങനെ ലോമശ മഹർഷി പതുക്കെ അഗസ്ത്യൻ്റെ മാഹാത്മ്യം പറ വീണ്ടും ആദ്യം കുറെ പറഞ്ഞു, വീണ്ടും ധർമ്മപുത്രൻ്റെ ആവശ്യപ്രകാരം പറയാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിന് വേറെ ചില കഥകൾ, അതിൽ കൂടിയാണ് ഈ അഗസ്ത്യൻ്റെ മാഹാത്മ്യം വെളിവാവുക. ആ കഥകൾ പറയേണ്ടി വന്നു. അതിലൊരു കഥയാണ് കാലകേയന്മാരുടെ കഥ. കാലകേയന്മാരെന്ന് പറഞ്ഞിട്ട് അതിഗംഭീരന്മാരും ദാരുണന്മാരും ക്രൂരന്മാരും ആയിട്ടുള്ള ഒരു കൂട്ടം അസുരന്മാരുണ്ടായിരുന്നു. കാലകേയന്മാരെന്ന് അവരുടെ പേര്. അവരുടെ നായകൻ ക്യാപ്റ്റൻ ലീഡർ വൃത്രൻ എന്ന് പറയുന്ന അസുരനാണ് വൃത്രൻ. അപ്പം ഈ വൃത്രാസുരൻ്റെ നേതൃത്വത്തിൽ ഈ കാലകേയന്മാരെന്ന് പറഞ്ഞ ഘോരന്മാരും ദാരുണന്മാരും ഭീഷണന്മാരും ലോകപീഡകന്മാരും ആയ ഈ അസുരന്മാർ ദേവന്മാരെയൊക്കെ ആക്രമിച്ചു തോൽപ്പിച്ചു ഓടിച്ചു കളഞ്ഞു. യാതൊരു രക്ഷയില്ലുണ്ടായി ദേവന്മാർക്ക്. അപ്പം എന്താ വേണ്ടേ? ഈ കാലകേയന്മാരുടെ കഥ ഒന്ന് അവസാനിപ്പിക്കണം എന്ന് കണക്കാക്കി ഇവരൊക്കെ കൂടി ബ്രഹ്മാവിൻ്റെ അടുത്ത് എന്ന് പറഞ്ഞു, ഈ കാലകേയന്മാരെ കൊണ്ട് വലിയ ശല്യമുണ്ട്, ഞങ്ങൾക്കൊക്കെ ആകെ പരാജയവും അപമാനവും സംഭവിച്ചിരിക്കണം, ഇവരുടെ കഥ ഒന്ന് അവസാനിപ്പിക്കാൻ എന്താ ഒരു മാർഗം എന്ന് ചോദിച്ചപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യണം. നിങ്ങൾ ദധീചൻ എന്ന് പറഞ്ഞിട്ടൊരു മഹർഷിയുണ്ട്. ഈ ദധീചൻ എന്ന് പറഞ്ഞിട്ടൊരു മഹർഷിയുടെ അടുത്ത് പോവുക. ആ ദധീചൻ എന്ന് പറയുന്ന മഹർഷിയുടെ അസ്ഥി കൊണ്ട് ഒരായുധം ഉണ്ടാക്കുക. ആ ആയുധം കൊണ്ട് മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ കാലകേയന്മാരെ ഒതുക്കാൻ പറ്റുള്ളൂ, അവരുടെ ഈ ശല്യം ഇല്ലാണ്ടാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ദധീചൻ എന്ന മഹർഷിയുടെ അടുത്തേക്ക് പോവുക, എന്നിട്ട് അദ്ദേഹത്തോട് വിവരം പറയുക, അദ്ദേഹം ചെയ്തു തരും എന്ന് പറഞ്ഞു. അപ്പോൾ ദേവന്മാരൊക്കെ ഈ നാരായണനെ മുൻനിർത്തി നേരെ എവിടേക്ക് പോയി? ദധീചന്റെ ആശ്രമത്തിലേക്ക് പോയപ്പോൾ ദധീചൻ മഹാതപസ്വിയാണ്. ദധീചൻ അവിടെ തപസ് ചെയ്തുകൊണ്ടിരിക്കുക. ഇവരെ കണ്ടപ്പോൾ ദധീചൻ, ആ എന്താ എല്ലാ ദേവന്മാരും കൂടി വന്നിട്ടുണ്ടല്ലോ, എന്താ ആവശ്യം? നിങ്ങൾക്ക് വേണ്ടി എൻ്റെ ശരീരം ഉപേക്ഷിക്കാൻ പോലും ഞാൻ തയ്യാറാണ്, നിങ്ങൾക്ക് ഞാൻ എന്താണ് ചെയ്തു തരേണ്ടത്? അപ്പോൾ അവർ പറഞ്ഞു, ഇങ്ങനെ അങ്ങയുടെ അസ്ഥി ഞങ്ങൾക്ക് വേണം, അതുകൊണ്ട് ആയുധം ഉണ്ടാക്കിയിട്ട് വേണം ഞങ്ങൾക്ക് ഈ കാലകേയന്മാരുടെ ഉപദ്രവം ഒന്ന് ഒതുക്കാൻ. ആ അതിനെന്താ വിഷമം എന്ന് പറഞ്ഞ് ഉടനെ തന്നെ ദധീചൻ അവിടെ വെച്ച് തൻ്റെ പ്രാണനെ ഉപേക്ഷിച്ചു. അദ്ദേഹം മരിച്ചു. പ്രാണനെ ഉപേക്ഷിച്ചപ്പോൾ ദേവന്മാർ ഈ അസ്ഥി എടുത്തിട്ട് ത്വഷ്ടാവിൻ്റെ കയ്യിൽ കൊടുത്തു. ത്വഷ്ടാവ് അതുകൊണ്ട് ഒന്നാം തരം ഒരായുധം നിർമ്മിച്ചു. ആ ആയുധം കൊണ്ട് ആ ആയുധം ഇന്ദ്രന് കൊടുത്തു. അപ്പം ഇതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, കാലകേയന്മാരെ ഒതുക്കാം എന്ന് പറഞ്ഞ് ഈ ദധീചൻ എന്ന മഹർഷിയുടെ അസ്ഥി കൊണ്ടുണ്ടാക്കിയ ആയുധം കൊണ്ട് ദേവന്മാരൊക്കെ കൂടി വീണ്ടും കാലകേയന്മാരെ ചെന്ന് പോരിന് വിളിക്കുകയും ദേവന്മാരും കാലകേയ അസുരന്മാരും തമ്മിൽ ഗംഭീര യുദ്ധം ആരംഭിക്കുകയും ചെയ്തു. അങ്ങനെ ഗംഭീര യുദ്ധം ആരംഭിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ദേവന്മാരൊക്കെ ഇവരുടെ ആക്രമണം സഹിച്ച് ഓരോ വഴിക്ക് ഓടിപ്പോയി തുടങ്ങി. ഇന്ദ്രന് പോലും, ഇന്ദ്രൻ്റെ ഈ ദധീചൻ മഹർഷിയുടെ അസ്ഥി കൊണ്ടുണ്ടാക്കിയ ആയുധമുണ്ട്, എന്നിട്ട് ഇന്ദ്രന് ഒന്നും ചെയ്യാൻ പറ്റണ്ടെന്നപ്പോൾ മഹാവിഷ്ണു തൻ്റെ തേജസ്സിനെ ഇന്ദ്രൻ്റെ ശരീരത്തിൽ കയറ്റി. അങ്ങനെ വന്നപ്പോൾ ഓരോ ദേവ പല ദേവകളും അവരുടെ തേജസ് ഇന്ദ്രൻ്റെ ശരീരത്തിൽ കയറ്റി. അങ്ങനെ വന്നപ്പോൾ ഋഷിമാരെ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ തൻ്റെ തേജസ് കയറ്റി. അങ്ങനെ ഇന്ദ്രൻ്റെ തേജസ് കയറ്റി തേജസ് കയറ്റി ഇന്ദ്രൻ മഹാശക്തിമാനായി തീരുകയും പിന്നെ എന്താന്നല്ലേ കാലകേയന്മാരോടുള്ള കളി നമുക്ക് കാണാം.